Donald ട്രംപിന്റെ പുതിയ നയങ്ങൾ ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വിദേശ നയം ഒരു നിർണായക വഴിത്തിരിവിലാണോ എന്ന ചോദ്യം ഉയരുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ വിള്ളലുണ്ടായ സാഹചര്യത്തിൽ ചൈനയുമായി അടുക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടോ? ഈ ചോദ്യമാണ് ഇപ്പോൾ നയതന്ത്ര രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവ ചർച്ചയായിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഇതിൽ നിന്ന് എത്രത്തോളം അകലെയാണ്? Donald Trump രണ്ടാമതും അധികാരത്തിലെത്തിയതിനു ശേഷം അമേരിക്കൻ നയങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ദൃശ്യമാകുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യത്തിന്റെ പേരിൽ ട്രംപ് ഭരണകൂടം വ്യാപാര രംഗത്ത് സ്വീകരിക്കുന്ന കടുത്ത നിലപാടുകൾ ഇന്ത്യയും ബാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ തീരുവ ചുമത്തുന്നതും ഇന്ത്യയിൽ നിന്നുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾക്ക് കാരണമായി. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മറ്റു ബദലുകൾ തേടുന്നുണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യൻ സന്ദർശനവും പ്രധാനമന്ത്രിയുടെ വരാനിരിക്കുന്ന China സന്ദർശനവും ശ്രദ്ധേയമാകുന്നത്. ഒരു വിഭാഗം മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ അമേരിക്കയ്ക്ക് ഒരു താക്കീതായി വ്യാഖ്യാനിക്കുന്നു. എന്നാൽ ഈ സംഭവ വികാസങ്ങൾ കേവലം യാദൃച്ഛികം മാത്രമാണെന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനം India China അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചയുടെ ഭാഗമായിരുന്നു. അതിനു പുറമെ ബ്രഹ്മപുത്ര നദിയിലെ ജലത്തിന്റെ ഒഴുക്കുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും ചർച്ചയിൽ കടന്നു വന്നതായി സൂചനയുണ്ട്. അതേസമയം അതിർത്തി പ്രശ്നങ്ങളിൽ കാര്യമായ പുരോഗതി ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പതിറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരുന്ന ചർച്ചകൾ ഇപ്പോഴും തർക്കങ്ങൾ പരിഹരിക്കാനുള്ള മാനദണ്ഡങ്ങളെക്കുറിച്ച് മാത്രമാണ്. അരുണാചൽ പ്രദേശിന് പൂർണ്ണമായും തങ്ങളുടേതായി അവകാശപ്പെടുന്ന നിലപാടിൽ നിന്ന് China പിന്നോട്ട് പോയില്ല. ഇത് വ്യക്തമാക്കുന്നത് അതിർത്തിയിലെ സമാധാനം എന്നത് ഇപ്പോഴും ഒരു വിദൂര സ്വപ്നമായി നിലകൊള്ളുന്നു എന്നതാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് വ്യാപാര കമ്മിയാണ്. ചൈനയിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതി വളരെ കുറവാണ്. എന്നാൽ ചൈനയിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു. China ഇന്ത്യയുടെ ആധിപത്യം ലക്ഷ്യമിട്ട് വളരെ നിയന്ത്രിതമായ വ്യാപാര നയമാണ് പിന്തുടരുന്നത്. തങ്ങളുടെ വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനും ഇന്ത്യയെ ആശ്രിത രാജ്യമാക്കി നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള ബോധപൂർവമായ തന്ത്രമാണിത്. ഈ വ്യാപാര അസമത്വം പരിഹരിക്കാൻ മുൻപ് നടന്ന ശ്രമങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. എന്നിരുന്നാലും പുതിയ ചർച്ചകൾ ചില മാറ്റങ്ങളുടെ സൂചന നൽകുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനും ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കാനും ധാരണയായിട്ടുണ്ട്. കൂടാതെ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആവശ്യമായ ചില രാസവളങ്ങളുടെയും ധാതുക്കളുടെയും കയറ്റുമതി പുനരാരംഭിക്കാൻ China സമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് താൽക്കാലികമായി ഇരു രാജ്യങ്ങളിലും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു മഞ്ഞുരുക്കം ഉണ്ടായേക്കാം. ട്രംപിന്റെ നയങ്ങൾ എത്രയൊക്കെ പ്രതികൂലമാണെങ്കിൽ പോലും ഇന്ത്യക്ക് അമേരിക്കയെ പൂർണ്ണമായി അവഗണിക്കാൻ സാധിക്കില്ല. ലോകക്രമം ജനാധിപത്യം സ്വേച്ഛാധിപത്യം തമ്മിലുള്ള ഒരു പോരാട്ടമായി മാറിയാൽ ഇന്ത്യക്ക് ജനാധിപത്യത്തിന്റെ പക്ഷത്ത് നിൽക്കേണ്ടി വരും. QUAD പോലുള്ള സഖ്യങ്ങൾ ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമാണ്. ക്വാഡിനെ ഇന്ത്യ ഒരു സൈനിക സഖ്യമായി കണക്കാക്കുന്നില്ലെങ്കിലും Indo-Pacific മേഖലയിൽ ചൈനയുടെ സ്വാധീനം ചെറുക്കാൻ ലക്ഷ്യമിടുന്ന ജപ്പാൻ, ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് ഗുണകരമാണ്. ചുരുക്കത്തിൽ, ചൈനയുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതിലൂടെ അമേരിക്കയ്ക്ക് താക്കീത് നൽകുക എന്നതിനേക്കാൾ തന്ത്രപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നയതന്ത്ര സമീപനമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. അതിർത്തിയിലെ സമാധാനം, വ്യാപാര കമ്മി കുറയ്ക്കുക തുടങ്ങിയ തങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഇന്ത്യ ഈ സന്ദർശനങ്ങളെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നു. ട്രംപിന്റെ നയങ്ങൾ നാളെ മാറിയേക്കാം. അതുകൊണ്ട് അമേരിക്കയുമായുള്ള ബന്ധം തകർത്ത് ചൈനയെ ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തിന് ഗുണകരമാകില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ India China ബന്ധത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സാധ്യതയില്ല. താൽക്കാലികമായ സഹകരണങ്ങൾക്കപ്പുറം വലിയൊരു മാറ്റം പ്രതീക്ഷിക്കുന്നത് അപ്രായോഗികമാണ്.